ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം യുഎഇയിൽ വെച്ച് നടത്താം എന്ന് പറയുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. നമ്മൾ അങ്ങോട്ട് പോകത്തില്ല, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഫെബ്രുവരി 23-നായിരിക്കും ഈ ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടമെന്നാണ് റിപ്പോർട്ടുകൾ. സ്പോർട്സ് ഡെസ്കിൽ നിന്നും അനിൽ വാസുദേവ് ചേരുന്നു. അനിൽ, എല്ലാ കാലവും എന്താണ് നമ്മൾ പരമ്പരാഗത വൈരികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കൾ എന്നൊക്കെ പറയുന്നതിനേക്കാൾ അങ്ങനെ സ്പോർട്സിൽ അങ്ങനെ എനിമിറ്റിക്കൊന്നും വലിയ അടിസ്ഥാനമൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്ന് പറയുമ്പോഴത്തേക്കും സംതിങ് സ്പെഷ്യലാണ്. എന്താണ് പ്രതീക്ഷിക്കേണ്ടത് യുഎഇയിൽ? Anil Vasudev, good morning.
Good morning Hashmi. എന്തായാലും ഒരു ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സമീപകാലത്ത് നടന്ന മത്സരങ്ങളൊക്കെ തന്നെ ഏറ്റവും ആവേശകരമായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ച ട്വന്റി ട്വന്റി ലോകകപ്പിലെ ആ മത്സരമൊക്കെ തന്നെയാണ് ഇപ്പോഴും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. അശ്വിൻ്റെ ആ മത്സരം, അശ്വിൻ ആ വൈഡിന് വേണ്ടി ശ്രമിച്ചതും അല്ലെങ്കിൽ വിരാട് കോഹ്ലിയുടെ വലിയ ഇന്നിങ്സും, അത്തരമൊരു പോരാട്ടം വീണ്ടും യുഎഇയിൽ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. UAE neutral വേദിയായി പരിഗണിക്കാമെന്നാണ് ഇപ്പോൾ പാക് ക്രിക്കറ്റ് ബോർഡ് ICCക്ക് ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിക്കാനില്ലെന്നും ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റൊരു വേദിയിൽ നടത്തണമെന്നും ടൂർണമെന്റ് ഹൈബ്രിഡ് മാതൃകയിലാക്കണമെന്നുമായിരുന്നു ഇന്ത്യയുടെ ആവശ്യം, BCCIയുടെ ആവശ്യം. ഒടുവിൽ പാകിസ്ഥാന് അതിന് വഴങ്ങേണ്ടി വന്നു. BCCIയും ഒപ്പം തന്നെ ICCയും വലിയ സമ്മർദ്ദം പാകിസ്ഥാന് മേൽ ചുമത്തി. അങ്ങനെ ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ വഴങ്ങിയ പാകിസ്ഥാൻ ഇപ്പോൾ പകരം വേദി എന്നുള്ളതിനെ രണ്ട് സാധ്യതകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ശ്രീലങ്ക അല്ലെങ്കിൽ UAE എന്നുള്ളതാണ്. ഇപ്പോൾ UAEയിൽ മതി എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്. അതായത് UAE cricket ബോർഡുമായി അദ്ദേഹം എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് എന്നാണ് അവരറിയപ്പെടുന്നത്, അവരുമായി നടത്തിയ ചർച്ചയിൽ അവിടെ മത്സരം നടത്താമെന്ന് ECB അറിയിച്ചു കഴിഞ്ഞു. അവർ സമ്മതം മൂളിയിട്ടുണ്ട്. അതോടുകൂടി മത്സരം ഇനി ദുബായിൽ വെച്ചായിരിക്കും അല്ലെങ്കിൽ UAEയിൽ വെച്ചായിരിക്കും. അതവിടെ മൂന്ന് സ്റ്റേഡിയങ്ങളാണുള്ളത്. അത് ദുബായ്, ഷാർജ, ഒപ്പം തന്നെ അബുദാബി. വലിയ ഒക്യുപ്പൻസി അല്ലെങ്കിൽ കൂടുതൽ കാണികളെ ഉൾക്കൊള്ളുന്നത് ദുബായിൽ വെച്ചാണ്, അവിടുത്തെ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ദുബായിൽ വെച്ചായിരിക്കും മത്സരം എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഈ ടൂർണമെൻറ്റിൻ്റെ ഫിക്സ്ചർ എപ്പോഴേ വരേണ്ടതായിരുന്നു. ഈ ഒരു തർക്കം മൂലം വൈകി വൈകി പോവുകയായിരുന്നു. അപ്പോൾ വൈകാതെ തന്നെ ഈ ഫിക്സ്ചർ വരുമെന്നും അതിൻ്റെ പല ഡീറ്റെയിൽസും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടം ഫെബ്രുവരി 23-നായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ESPN അടക്കമുള്ള വലിയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ പോരാട്ടത്തിനായുള്ള കാത്തിരിപ്പാണ്. ടൂർണമെന്റ് ഫെബ്രുവരി 19-ന് തുടങ്ങി മാർച്ച് 9-ന് വരെയായിരിക്കുമെന്നും അറിയാൻ കഴിയും.
ഓക്കെ, അപ്പോൾ എന്തായാലും ബ്ലോക്ക് ബസ്റ്റർ, ഒരു ബ്ലോക്ക് ബസ്റ്റർ കളി. അതിനകത്ത് മറ്റേ എനിമിറ്റി ഒന്നും നോക്കണ്ട, സ്പോർട്സിൽ അങ്ങനെ എനിമിറ്റി ഒന്നുമില്ല. എന്തായാലും ഗംഭീരമായ കളി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ അനിൽ വാസുദേവ്, സ്പോർട്സ് മുത്ത് അനിൽ വാസുദേവ് പറയുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ, ഒരു ബ്ലോക്ക് ബസ്റ്റർ കളിയാവട്ടെ. കായിക പ്രേമികൾക്ക് അതാണല്ലോ വേണ്ടത്.